ഒരു കർമ്മദോഷം, അദ്ദേഹത്തിന് പൂർവ്വജന്മത്തിൽ നിന്ന് വന്ന കർമ്മദോഷം, അത് മാറ്റ മാറ്റാനായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ശക്തി കുറയ്ക്കാനായിട്ട് ഇപ്പം സാർ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഇതുപോലെ ദാനകർമ്മം, ഉപാസന, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്താൽ മതി.
ഉപാസനയെക്കാൾ ഏറ്റവും നല്ല ദാനധർമ്മമാണ്. ആ അതായത് നമ്മളിപ്പോൾ ഒരു പെൺകുട്ടീന് വിവാഹം വലിയൊരു കാര്യമാണത്.
ദാനകർമ്മമാണ്. ആ
അതിന് നമ്മളെ കൊണ്ടാവുന്നത് എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അതിന് വളരെ എഫക്റ്റാണ്.
ഉം. ഉവ്വ്.
ഒരാൾക്ക് അന്നദാനം, ഭക്ഷണം, അതുപോലെ ഒരു കുടുംബത്തിന്, നമ്മളൊരു വീട് ഇല്ലാത്ത ആൾക്കാർക്ക് എന്തെങ്കിലും അങ്ങനെ സഹായം, അങ്ങനെ സഹായങ്ങൾ ചെയ്താൽ അതിൽ നിന്ന് ബ്ലെസ്സിങ്ങിന് വന്നുകൊണ്ടിരിക്കും.
ഉം. ഉം.
അപ്പോൾ വലിയ ദുരിതം തീരും.
ഉം.
അതാണ് ഏറ്റവും നല്ല പോയിന്റ്.
ഉം. ഉം.
അതായത് മറ്റുള്ളവരിൽ നിന്ന് നമുക്ക് പ്രാർത്ഥന വരണം, അതാണ് സംഭവം.
അതാണ് ചില ദേവാലയങ്ങളുടെ മുമ്പിൽ എഴുതി വെച്ചിട്ടുണ്ടല്ലോ, ദാനം ആപത്തുകളെ തടയുമെന്ന്.
ആ ആ തടയും തടയും.
അതെ.
അല്ല, തമിഴിൽ പറയുന്നത് ധർമ്മം തല കാക്കുന്ന, തമിഴിൽ അങ്ങനെ ഒരു വാക്കുണ്ട്.
ഉം ഉം ഉം.
ധർമ്മം തലകാക്കുന്ന പറഞ്ഞാൽ ദാനധർമ്മങ്ങൾ ചെയ്യുന്ന പറയുന്നത്.
ശരിക്കും ഇതിലൊക്കെ വലിയ സത്യങ്ങൾ തന്നെയാണ് ഉള്ളത് അല്ലേ?
സത്യങ്ങളുണ്ട്, സത്യങ്ങളുണ്ട്. അതെ അതെ അതെ. പക്ഷെ ആരും ഇപ്പം അതങ്ങൊന്നും അക്സെപ്റ്റ് ചെയ്യില്ല.
ഉം ഉം.
ഇപ്പം എനിക്കൊരു ഒരു ആയിരം കിട്ടിയാൽ അത് ആരോടും പറയാതെ വെക്കാന്നല്ലാണ്ട് ആ കൊടുക്കുകയെ എന്നുള്ളൊരു വിഷയമാണ് വരുന്നത്.
അതെ അതെ അതെ.
അതെ.
സമ്പൂർണ്ണ ജാതകം സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.